ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല നാടൻ വറുത്തരച്ച കോഴിക്കറി ഉണ്ടാക്കാം. അതിനാദ്യം രണ്ട് സവാള അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്. ഇനി വറവിനുള്ളത് നോക്കാം. അരമുറി തേങ്ങയും കുറച്ച് കറുവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു കഷ്ണം പട്ട, രണ്ട് കരിയാമ്പു, രണ്ട് ഏലക്ക, കുറച്ച് പെരുംജീരകവും കുറച്ച് കുരുമുളകും. ഇനി പൊടികൾ നോക്കാം. എരിവിനാവശ്യമായ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാദ്യം ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ശേഷം ഇതിലോട്ട് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇടാം. ഇനി തീ മീഡിയത്തിലാക്കി നല്ല ചുകക്കനെ വഴറ്റിയെടുക്കാം. ഇനി അത് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഏലക്ക, പട്ട, കരിയാമ്പൊക്കെയല്ലേ, അത് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. തീ മീഡിയത്തിൽ തന്നെ വെക്കണേ. അതിനുശേഷം നമ്മൾ തേങ്ങ ഇതിലോട്ട് ഇടാം. ഇനി തേങ്ങ ഇട്ട ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി കരിഞ്ഞു പോകാണ്ട് ചോക്കനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പിനുള്ളതേ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വേറെ പാത്രത്തിൽ ചൂടാറാൻ വെക്കാം. ഇത് ചൂടാറി വരുമ്പത്തിന് നമുക്ക് അടുത്ത പണി നോക്കാം. അതിനാദ്യം ഒരു ചട്ടി വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലോട്ട് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ സമയം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കല്ലേ കേട്ടോ. ഇതെല്ലാം മൂത്ത ശേഷേ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇതിലോട്ട് ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ കൂടെ ഈ പച്ചമുളക് ഇടാൻ മറന്നത് കൊണ്ട് സവോള ഇടുമ്പോൾ ഇപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി സവോള മീഡിയത്തിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറിൽ സവോള ആവണ വരെ വഴറ്റണം കേട്ടോ. ശേഷം അതിലോട്ട് തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലയും ഇതിൽ ചേർക്കാം. ഇനി ആ കറിവേപ്പിലയും. ഇനി എല്ലാം കൂടെ പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കാം. ഇനി വഴറ്റിയതിലോട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വിടാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി തീ മീഡിയത്തിലാക്കി വെച്ചിട്ടേ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായി അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായി അരക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തേങ്ങ അരപ്പ് ഇതിലോട്ട് കൊട്ടി ആ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇതിലോട്ട് ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടി ഇളക്കി ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചാൽ നമ്മുടെ കറി റെഡി. ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടേ കറി ഒഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കണത്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.